നമസ്കാരം. ശ്രീമദ് വാൽമീകിരാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം ഷട്സപ്തതിതമ സർഗഃ, 76-ാം സർഗം. 76-ാം സർഗത്തിലെ 1 തുടങ്ങി 12 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ഒന്നാമത്തെ ശ്ലോകം. തമേവം ശോകസന്തപ്തം ഭരതം കൈകേയീ സുതം ഉവാച വദതാം ശ്രേഷ്ഠോ വസിഷ്ഠശ്രേഷ്ഠവാകൃഷിഃ. അലം ശോകേന ഭദ്രം തേ രാജപുത്രമഹായശഃ പ്രാപ്തകാലം നരപതേ കുരും സംയാനമുത്തമം. വസിഷ്ഠസ്യ വചഃ ശ്രുത്വാ ഭരതോ ധരണിം ഗതഃ പ്രേതകൃത്യാനി സർവാണി കാരയാമാസ ധർമ്മവിദ്. ഉദ്ധൃത്യ തൈലസംസേകാത് സതു ഭൂമൗ നിവേശിതം ആപീതവർണവദനം പ്രസുപ്തമിവ ഭൂമിപം. സംവേശ്യ ശയനേ ചാഗ്രേ നാനാരത്നപരിഷ്കൃതേ തതോ ദശരഥം പുത്രോ വിലലാപസുദുഃഖിതഃ. കിം തേ വ്യവസിതം രാജൻ പ്രോഷിതേ മയ്യനാഗതേ വിവാസ്യ രാമം ധർമ്മജ്ഞം ലക്ഷ്മണം ച മഹാബലം.
ക്വയാസ്യസി മഹാരാജ ഹിത്വേമം ദുഃഖിതം ജനം ഹീനം പുരുഷസിംഹേന രാമേണാക്ലിഷ്ടകർമ്മണ. യോഗക്ഷേമം തു തേ വ്യഗ്രം കോസ്മിൻ കൽപ്പയിതാ പുരേ ത്വയി പ്രയാതേ സ്വസ്താത രാമേ ച വനമാശ്രിതേ. വിധവാ പൃഥിവീ രാജംസ്ത്വയാ ഹീനാ ന രാജത്തെ ഹീനചന്ദ്രേവ രജനി നഗരീ പ്രതിഭാതി മേ. ഏവം വിലപമാനം തം ഭരതം ദീനമാനസം അബ്രവീത് വചനം ഭൂയോ വസിഷ്ഠസ്തു മഹാമുനിഃ. പ്രേതകാര്യാണി യാനസ്യ കർത്തവ്യാനി വിശാംപതേ താന്യവ്യഗ്രം മഹാബാഹോ ക്രിയതാമവിചാരിതം. ക്രിയതാമവിചാരിതം. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. പ്രേതകാര്യാണി യാനസ്യ കർത്തവ്യാനി വിശാംപതേഹേ താന്യവ്യഗ്രം മഹാബാഹോ ക്രിയതാമവിചാരിതം. തഥേതി ഭരതോ വാക്യം വസിഷ്ഠസ്യാഭിപൂജ്യ തത് ഋത്വിക് പുരോഹിതാചാര്യാം സ്ത്വരയാമാസ സർവശഃ. 76-ാം സർഗത്തിലെ 1 തുടങ്ങി 12 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇനി ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥമൊന്ന് ഏകദേശമായി നോക്കാം. ഒന്നാമത്തെ ശ്ലോകം: തമേവം ശോകസന്തപ്തം ഭരതം കൈകേയീ സുതം ഉവാച വദതാം ശ്രേഷ്ഠോ വസിഷ്ഠശ്രേഷ്ഠവാത് ഋഷിഃ. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം 76-ാം സർഗത്തിലെ ശ്രേഷ്ഠമായ വാക്കു പറയുന്ന വരിഷ്ഠ വചസ്സായ വസിഷ്ഠ മഹർഷി ശോകസന്തപ്തനായ കൈകേയി പുത്രനോട് ഇപ്രകാരം പറഞ്ഞു. ഇനിയിപ്പോൾ രാജാവിൻ്റെ ശേഷക്രിയ വളരെ ഉചിതമായി നടത്തുവാനുള്ള ആരംഭമാണ്. ശ്ലോകം 2. അലം ശോകേന ഭദ്രം തേ രാജപുത്രമഹായശഃ പ്രാപ്തകാലം നരപതേ കുരും സംയാനമുത്തമം. രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം മഹായശസ്വിയായ രാജപുത്ര ഭരതനെ അഭിസംബോധന ചെയ്യുകയാണ്. ദുഃഖം അടക്കൂ, ഭദ്രം ഭവിക്കട്ടെ. രാജാവിന് വേണ്ട ശേഷക്രിയ കഴിക്കേണ്ട സമയമായി, അത് വേഗം ചെയ്യുക.
ശ്ലോകം 3. വസിഷ്ഠസ്യ വചഃ ശ്രുത്വാ ഭരതോ ധരണിം ഗതഃ പ്രത്യേകൃത് പ്രേതകൃത്യാനി സർവാണി കാരയാമാസ ധർമ്മവിത്. പ്രേതകൃത്യാനി സർവാണി കാരയാമാസ ധർമ്മവിത്. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട ഭരതൻ ദണ്ഡ നമസ്കാരം ചെയ്ത് പ്രേതകാര്യങ്ങളെല്ലാം ചെയ്യിക്കാൻ തുടങ്ങി. ശ്ലോകം 4. ഉദ്ധൃത്യ തൈലസംസേകാത് സതു ഭൂമൗ നിവേശിതം ആപീതവർണ്ണവദനം പ്രസുപ്തമിവ ഭൂമിപം. തൈലത്തോണിയിൽ നിന്നെടുത്ത് ജഡം നിലത്ത് കിടത്തി മഞ്ഞ നിറം കേറിയ മുഖത്തോടെ രാജാവ് ഉറങ്ങിക്കിടക്കും പോലെ ഇരുന്നു. ശ്ലോകം 5. സംവേശ്യ ശയനേ ചാഗ്രേ നാനാരത്നപരിഷ്കൃതേ തതോ ദശരഥം പുത്രോ വിലലാപസുദുഃഖിതഃ. ശ്ലോകം 5-ന്റെ അർത്ഥം, പിന്നെ മഹാരാജാവിനെ നാനാരത്നവിഭൂഷിതമായ വിലപ്പെട്ട ശയനത്തിൽ കിടത്തി പുത്രൻ ദുഃഖിതനായി വിലപിച്ചു. ശ്ലോകം 6. കിം തേ വ്യവസിതം രാജൻ പ്രോഷിതേ മയ്യനാഗതേ വിവാസ്യ രാമം ധർമ്മജ്ഞം ലക്ഷ്മണം ച മഹാബലം. മഹാരാജാവേ, ധർമ്മജ്ഞനായ രാമനെയും മഹാബലനായ ലക്ഷ്മണനെയും വിദേശത്ത് ആയിരുന്ന ഞാൻ വരും മുമ്പ്, അതായത് കേകയത്തിലായിരുന്ന ഞാൻ വരും മുമ്പ് വനത്തിലേക്കയച്ചത് എന്തിനാണ്? ശ്ലോകം 7. ക്വയാസ്യസി മഹാരാജ ഹിത്വേമം ദുഃഖിതം ജനം ഹീനം പുരുഷസിംഹേന രാമേണ ക്ലിഷ്ടകർമ്മണ. ശ്ലോകം 7-ന്റെ അർത്ഥം, അക്ലിഷ്ടകർമാവായ പുരുഷസിംഹമായ രാമനില്ലാതെ ദുഃഖത്തിൽ നിമഗ്നരായ ഈ ആളുകളെയെല്ലാം വിട്ട് അങ്ങ് എങ്ങോട്ടാണ് പോയത്? ശ്ലോകം 8. യോഗക്ഷേമം തു തേ അവ്യഗ്രം കോസ്മിൻ കൽപ്പയിതാ പുരേ ത്വയി പ്രയാതേ സ്വസ്താത രാമേ ച വനമാശ്രിതേ. ശ്ലോകം 8-ന്റെ അർത്ഥം, പിതാവേ, അങ്ങ് സ്വർഗസ്ഥനും രാമൻ വനവാസിയുമായ അവസ്ഥയിൽ ഈ പുരത്തിൽ യോഗക്ഷേമം അവ്യഗ്രമായി പരിരക്ഷിക്കാനിനി ആരാണുള്ളത്? ശ്ലോകം 9. വിധവാ പൃഥിവീരാജം സ്ത്വയാ ഹീനാനരാജതേ ഹീനചന്ദ്രേവ രജനി നഗരീ പ്രതിഭാതി മേ.
ശ്ലോകം 9-ന്റെ അർത്ഥം: അങ്ങയെ വേർപെട്ട വിധവയായിത്തീർന്ന ഈ ഭൂമി ശോഭയില്ലാത്തവളായിരിക്കുന്നു. ഈ നഗരിയെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ശ്ലോകം 10. ഏവം വിലാപമാനം തം ഭരതം ദീനമാനസം അബ്രവീത് വചനം ഭൂയോ വസിഷ്ഠസ്തു മഹാമുനിഃ. ശ്ലോകം 10-ന്റെ അർത്ഥം: ഇപ്രകാരം ദീനമാനസനായി വിലപിക്കുന്ന ഭരതനോട് വസിഷ്ഠ മഹർഷി വീണ്ടും പറഞ്ഞു. ശ്ലോകം 11. പ്രേതകാര്യാണി യാന്യസ്യ കർത്തവ്യാനി വിശാംപതേഃ താന്യവ്യഗ്രം മഹാബാഹോ ക്രിയതാമവിചാരിതം. ശ്ലോകം 11-ന്റെ അർത്ഥം: ലോകനാഥന്റെ പ്രേതകാര്യങ്ങളായി ചെയ്യേണ്ടവയെല്ലാം വിചാരമഗ്നനായിരിക്കാതെ ഉടൻ ചെയ്യുക. തഥേതി ഭരതോ വാക്യം വസിഷ്ഠസ്യാഭിപൂജ്യ തദ് ഋത്വിക് പുരോഹിതാചാര്യാം സ്ത്വരയാമാസ സർവശഃ. ശ്ലോകം 12-ന്റെ അർത്ഥം: അങ്ങനെയാവാമെന്ന വസിഷ്ഠോക്തിയെ ആദരിച്ച് ഭരതൻ ഋത്വിക്കുകളെയും പുരോഹിതന്മാരെയും ആചാര്യന്മാരെയുമെല്ലാം കർമ്മങ്ങളിൽ വേഗത കൂടിയവരാക്കി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.